റീൽസ് ഷൂട്ട് ചെയ്യുന്നതിനായി വെള്ളച്ചാട്ടത്തിലേക്ക് ചാടിയ വിനോദസഞ്ചാരത്തിനെത്തിയ യുവാവിനെ കാണാതായി. ഉയരത്തിൽ നിന്ന് വെള്ളച്ചാട്ടത്തിലേക്ക് ചാടിയ ശേഷം കരയിലേക്ക് കയറാനുള്ള ശ്രമം പാളിപ്പോവുകയായിരുന്നു.
Ready? Dada!
മഹാരാഷ്ട്രയിലാണ് സംഭവം. സ്വപ്നിൽ ധാവഡെ എന്ന യുവാവിനെയാണ് കാണാതായിരിക്കുന്നത്. 32 പേരുടെ സംഘം തംഹിനിക്കെട്ടിലെ പ്ലസ് വാലിയിലെത്തിയതായിരുന്നു. കൂട്ടുകാരെല്ലാം നോക്കി നിൽക്കെയാണ് സ്വപ്നിൽ വെള്ളത്തിലേക്ക് ചാടിയത്. എന്നാൽ ഒഴുക്കിന്റെ ശക്തിയിൽ ഉദ്ദേശിച്ചതുപോലെ കരയിൽ കയറാൻ കഴിഞ്ഞില്ല. പാറകളിൽ നിന്ന് പിടുത്തം വിട്ട് സ്വപ്നിൽ ഒഴുകിപ്പോവുകയായിരുന്നു. യുവാവിനായുള്ള തെരച്ചിൽ തുടരുന്നു. News desk, Malayalam television.